ഞാൻ ദീപേഷ് കൂടരഞ്ഞി. ഞാൻ ഏകദേശം ഒരു ഇരുപത്തിനാല് വർഷത്തോളമായി ഈ ഒരു അലങ്കാര മത്സ്യ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് അത്യാവശ്യം വളരെ സക്സസ് ആയ രീതിയിൽ തന്നെ നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഗപ്പികളുടെ കാലങ്ങളൊക്കെ ഏകദേശം തീർന്ന പോലെ, അതായത് എല്ലാ ആൾക്കാരുടെ കൈകളിലും ഇത് എത്തിച്ചേർന്നു. അപ്പം വീണ്ടും നമ്മൾ ബ്രീഡർ എന്ന നിലയിൽ പുതിയ പുതിയ സാധനങ്ങളെ നമ്മൾ കൊണ്ടുവരികയും അതിനെ സക്സസ്ഫുള്ളാക്കി ബ്രീഡ് ചെയ്ത് വിപണിയിലേക്ക് ഇറക്കാനുള്ള നടപടികളാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലവിൽ പിന്നെ പ്ലാന്റ് ടാങ്കുകളിലേക്ക് അതുപോലെ തന്നെ ആൽഗെ ഈറ്റേഴ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന നിലവിൽ ബാൻ ചെയ്തിരുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, സക്കർ ക്യാറ്റ് ഫിഷ് എന്ന് പറയും. അതിന് പകരം ഇറങ്ങിയിരിക്കുന്ന കുറച്ച് വെറൈറ്റി ആയ ഫിഷസിനെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് വന്നിരിക്കുന്ന കുറച്ച് സാധനങ്ങളാണ് അൽബിനോ ബ്രസിൽനോസ് അല്ലെങ്കിൽ ലോറിക്കാരുടെ ഫാമിലിയിൽ പെടുന്ന കുറച്ച് ഫിഷസിനെയാണ് കാണിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇപ്പം നിലവിൽ ഈ അൽബിനോ വെറൈറ്റി ആയ ബ്രസിൽനോസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത, ഇവയുടെ ശരീരത്തിൽ മറ്റ് സക്കർ ക്യാറ്റുകളെ പോലെ മുള്ളുകളോ അതേപോലെ തന്നെ ഇവ പുറത്ത് പോയി കഴിഞ്ഞാൽ മറ്റുള്ള ഇൻഡിജീനിയസ് ആയ ഫിഷസിന് ഭീഷണിയോ ആകാത്ത തരത്തിലുള്ള മീനുകളാണ്. ഇവരുടെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇവ മാക്സിമം ഒരു നാലിഞ്ച് വരെയൊക്കെയാണ് വളരുക. പിന്നെ വളരെ പീസ്ഫുള്ളാണ്, നന്നായിട്ട് ആൽഗെ കഴിക്കും. ഓൾമോസ്റ്റ് ഒരു വെജിറ്റേറിയൻ ഫിഷ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എങ്കിലും ഓമിനിവോറസ് ആണ്. ഇത് പ്ലാന്റ് ടാങ്കുകളിലേക്ക് ആണ് ഇത് കൂടുതലായിട്ടും നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കുന്നത്. അവ പ്ലാന്റ്സ് അതുപോലെയുള്ള ആൽഗകളൊക്കെ വളരെ ക്ലീൻ ചെയ്ത് അക്വേറിയം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമുക്ക് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഇത് കൂടാതെ ഇതിൻ്റെ ഫാൻസി വെറൈറ്റികളാണ് എൽ സീരീസ് പ്ലക്കോ എന്നറിയപ്പെടുന്ന സ്പീഷീസുകൾ ഇന്നിപ്പോൾ നമുക്ക് വിപണിയിൽ അവൈലബിൾ ആണ്. അത് എൽ നമ്പറുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇവയെ കളക്ട് ചെയ്യുന്ന സ്ഥലത്തു നിന്നും ഇവയെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളിൽ ഇവ മാറിപ്പോകുമായിരുന്നു. അങ്ങനെ മാറിപ്പോകുന്നതിന് പകരം ഇതിനെ കൃത്യമായ രീതിയിലൊന്ന് കാറ്റഗറൈസ് ചെയ്തിട്ട് ആണ് ഈ എൽ നമ്പർ കൊടുത്ത് ഓരോ അക്കങ്ങൾ കൊടുത്ത് ഇവയെ കൃത്യമായ രീതിയിൽ തരംതിരിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ കൃത്യമായ രീതിയിൽ തരംതിരിക്കപ്പെട്ട മറ്റൊരു സ്പീഷീസാണ് ഈ കോറിഡോറ ഫിഷുകൾ. ഇവിടെ ഇപ്പം ബ്രീഡ് ചെയ്യുന്ന ഫാൻസി പ്ലക്കോസുകളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിൽ കാണുന്നത് ഒന്ന് L one eighty three starlight pleco എന്നറിയപ്പെടുന്നൊരു fancy വെറൈറ്റിയാണ്.
പിന്നെ ഇത് എൽ വൺ ഡബിൾ ഫോറിൽ വരുന്ന സൂപ്പർ റെഡ് വെയിൽ ടൈലാണ്. ഇത് നോർമൽ ടൈലും ഉണ്ട്, അതേപോലെ തന്നെ എൽ വൺ ഡബിൾ ഫോറിൽ നമുക്ക് യെല്ലോയും ഉണ്ട്. ബ്ലൂ I pleco എന്ന് പറയുന്ന അതും ഒരു ഫാൻസി വെറൈറ്റി ആയിട്ടൊക്കെ വരുന്നതാണ് ബ്രസിൽ നോസിന് ശേഷം. പിന്നീട് ഇത് കാണുന്നത് കോമൺ ബ്രസിൽ നോസാണ്, അതായത് സാധാരണ ടൈപ്പിൽ വെയിൽ ടൈലാണ്. ഇത് രണ്ട് ടൈപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്, അൽബിനോസും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. നമുക്കിതിൻ്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ അത്ര അധികം പോപ്പുലർ ആയിട്ടില്ല. എന്നാലും ഇപ്പം കുറഞ്ഞ ആളുകളൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടും നമുക്ക് വിപണിയുള്ളത് പിന്നെ ബാംഗ്ലൂര്, അതുപോലെ തന്നെ ഗോവ, പിന്നെ മുംബൈ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും പോകുന്നത്. പ്ലാങ്ക് ടാങ്കുകൾ സെറ്റ് ചെയ്യുന്ന അക്വേറിയം ഷോപ്പുകളിലേക്ക് അല്ലെങ്കിൽ വലിയ ഹോട്ടലുകളിലേക്ക്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ് മെയിനായിട്ടും ഇവയെ യൂസ് ചെയ്യുന്നത് പ്രോപ്പർ മെയിൻ്റെനൻസിന് വേണ്ടി. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്ന മറ്റൊരു വെറൈറ്റിയാണ് എൽ ട്രിപ്പിൾ ത്രീ. ഇതൊരു ഫാൻസി വെറൈറ്റിയാണ്. ഇവയുടെ പ്രത്യേകത ഇത് കാർണിവോറസ് സ്പീഷീസാണ്. പ്ലക്കോസ് എല്ലാം ആൽഗ ഈറ്റേഴ്സ് അല്ല, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. പല സ്പീഷീസുകളും നമുക്ക് ഓമിനിവോർ സ്പീഷീസുകൾ, അതുപോലെ തന്നെ കാർണിവോറസ് സ്പീഷീസുകളൊക്കെ ഉണ്ട് ഫാൻസി വെറൈറ്റികളിലേക്ക് വരുമ്പോൾ. അപ്പോൾ അതിൽ മെയിനായിട്ട് വരുന്നതും അത്യാവശ്യം പോപ്പുലാരിറ്റി ഉള്ളതുമായ ഒരു ഫിഷാണ്. പിന്നെ ഇതിൻ്റെ തന്നെ എൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സ്നോ വൈറ്റ് എന്ന് പറയും. ഇതേ പാറ്റേൺ തന്നെയാണ്, പക്ഷേ നല്ല വൈറ്റ് ബേസാണ്. ഇതിനേക്കാളും അത്യാവശ്യം നല്ല വിലയുള്ളൊരു സംഭവമാണത്. അതിനെ അപേക്ഷിച്ച് ഇതിന് വില കുറവാണ്. ഇതും പ്ലാന്റ് ചെയ്യുന്ന അക്വേറിയങ്ങളിലേക്ക് പോകുന്നതാണ്. മൈക്രോ ജിയോഫഗസ് അല്ലെങ്കിൽ റമിറേസി രാംസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഫിഷാണ്. പീസ്ഫുള്ളാണ്. സൈസ് മാക്സിമം ഈ ഒരു റേഞ്ച് തന്നെയുള്ളൂ. നല്ല പേരൻ്റൽ കെയർ ഒക്കെ ഉള്ളൊരു സിക്ലിഡ് ഫാമിലിയിൽപ്പെട്ട ഫിഷസാണ്.
പ്ലക്കോകൾ സാധാരണയായി ബ്രീഡാകുന്നത് കേവുകളിലാണ്. അതിനായിട്ട് അക്വേറിയങ്ങളിൽ ധാരാളം കേവുകൾ നമ്മൾ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഈ കേവുകൾക്കുള്ളിൽ മെയിലുകൾ ആധിപത്യം സ്ഥാപിക്കുകയും ഒന്നിലധികം ഫീമെയിലുകളെ, അതായത് അക്വേറിയത്തിൽ കൂടുതൽ ഫീമെയിലുകളുണ്ടെങ്കിൽ ആ ഫീമെയിലുകളെ ഒക്കെ ഇവ ഈ കേവിലേക്ക് ആകർഷിക്കുകയും കേവിനകത്ത് അകപ്പെടുത്തിയ ശേഷം മെയിൽ ഫീമെയിൽസിനെ ലോക്ക് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ബ്രീഡായി കഴിയുമ്പോൾ ഫീമെയിൽസിനെ റിലീസ് ചെയ്യുകയും എഗ്ഗുകളെല്ലാം മെയിൽ ഗാർഡ് ചെയ്യുകയും ചെയ്യും.
രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവ വിർഗ്ലിംഗ് സ്റ്റേജിലേക്ക് എത്തിച്ചേരുകയും ഏഴ് ദിവസത്തിനുള്ളിൽ വിരിഞ്ഞ് പുറത്തിറങ്ങാറുമുണ്ട്. അതിനുശേഷം ഇവ ഡയറക്റ്റ് ഫീഡുകൾ എടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബ്രസിൽനോസ് പ്ലക്കോകളിൽ ആൺപെൺ വ്യത്യാസം വളരെ കൃത്യമായി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ആൺ പ്ലക്കോകൾക്ക് ധാരാളം മീശ കാണുവാൻ സാധിക്കും. പെൺ പ്ലക്കോകളിൽ സാധാരണ മീശകൾ അല്ലെങ്കിൽ ബ്രസിൽസ് കാണാറില്ല. ഇവ കൂടാതെ ഫാൻസി പ്ലക്കോകളിലും നമുക്ക് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇവ മെച്യൂരിറ്റി എത്തിയതിന് ശേഷം വളരെയധികം നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ അവയുടെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണ ഫാൻസി പ്ലക്കോകളിൽ ബ്രീഡിംഗ് ടൈം രണ്ട് മുതൽ മൂന്ന് വർഷം വരെ കഴിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ ബ്രസൽനോസ് പ്ലക്കോകളിൽ ഏകദേശം എട്ട് ഒൻപത് മാസങ്ങളിൽ ഇവ മെച്യൂരിറ്റി എത്തുകയും ബ്രീഡാകുകയും ചെയ്യുന്ന ഇനമാണ്.
ഫാൻസി പ്ലക്കോകൾ അതുപോലെ തന്നെ ബ്രസിലിനോസ് പ്ലക്കോസിനൊക്കെ ഏറ്റവും അവിഭാജ്യ ഘടകം നമുക്ക് ഇവർക്കൊരു ഹൈഡിങ് പ്ലേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇവർ ശരിക്കും ആമസോൺ നദികളിലും ആമസോൺ കൈവഴികളിൽ നിന്നും ഒക്കെ കളക്ട് ചെയ്തെടുത്ത ഫിഷസുകളായതുകൊണ്ട് തന്നെ ഈ കല്ലിൻ്റെ പടവുകളിലും അതുപോലെ തന്നെ ഈ ഡ്രിഫ്റ്റ് വുഡിൻ്റെ ഇടയിലെ ഗ്യാപ്പിലൊക്കെയാണ് ഇവർ സാധാരണ അധിവസിക്കാറ്. അപ്പോൾ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അക്വേറിയത്തിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് അവയ്ക്ക് വേണ്ടുന്ന ഡ്രിഫ്റ്റ് വുഡുകൾ, അതുപോലെ തന്നെ കേവുകൾ, ഹൈഡിങ് പ്ലേസസുകൾ നമ്മൾ കൊടുക്കണം. കേവിനകത്താണ് ഇവർ ബ്രീഡ് ചെയ്യുക. ഈ കേവുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിലിറ്റി കുറവാണ്. ബോംബെ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നുമാണ് നമ്മളിതൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇതാണ് ഫാൻസി പ്ലക്കോസിൽ റയർ സ്പീഷീസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ചില് കണ്ടെത്തിയ ഒരു സ്പീഷീസ് ആണ് ഹണികോമ്പ് അല്ലെങ്കിൽ വാവൻ മസ്റ്റർ എന്ന് പറയും, എൽ അഞ്ഞൂറ്റി പത്തൊൻപത്. ഇത് മെച്യൂരിറ്റി എത്തിക്കഴിയുമ്പോൾ ഇവരുടെ പാറ്റേണ് തേനിൻ്റെ അറ പോലിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനാ പേര് വന്നത്, ഇതാ ഹണികോമ്പ് എന്നുള്ള ആ പേര്. പാറ്റേൺ അത്ര വിസിബിൾ അല്ല. അടുത്ത മറ്റൊരു കാർണിവോറസ് സ്പീഷീസ് ആണ് എൽ ഇരുന്നൂറ്റൊന്ന് സ്നോബോൾ പ്ലക്കോ. പ്ലക്കോ വെറൈറ്റികളിൽ മാംസാഹാര ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണിത്. ഇവയ്ക്ക് നമുക്ക് കക്കായിറച്ചി, അതുപോലെ തന്നെ ഏതെങ്കിലും ഹൈ ഗ്രേഡ്, അതുപോലെ തന്നെ ഹൈ പ്രോട്ടീനുള്ള ഏതെങ്കിലും പെലറ്റ് ഫീഡുകൾ മാത്രമേ ഇവ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് അറിയാതെ ഇതിനെ വളർത്തി കഴിഞ്ഞാൽ ഇവ മെലിഞ്ഞ് ചത്തുപോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. എല്ലാ ആൽഗ ഈറ്റേഴ്സും പോലെ തന്നെ പ്ലക്കോ വെറൈറ്റികളിൽ വരുന്നതാണെങ്കിലും ഇവ ആൽഗകൾ കഴിക്കാറില്ല. പകരം മീറ്റടങ്ങിയ ഫുഡുകളാണ് ഇഷ്ടപ്പെടുക. പിന്നെ ഇത് എൽ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, ഇത് നല്ലൊരു ആൽഗ ഈറ്ററും ഒരു ഫാൻസി പ്ലക്കോയുമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. റെഡ് ലൈനാണ് ഇവരുടെ പ്രത്യേകത.
ഈ ബ്രസ്റ്റിൽ നോസിൻ്റെ അതേപോലെ തന്നെ നമ്മുടെ ഫാൻസി പ്ലക്കോ വെറൈറ്റികളുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവയ്ക്ക് ബ്രീഡിങ്ങിന് കാലതാമസം എടുക്കും എന്നുള്ളതാണ് മെയിൻ പ്രത്യേകത. നല്ല ക്ഷമയുള്ള ഒരു ബ്രീഡർക്ക് മാത്രമേ ഇതിനെ സക്സസ് ആയിട്ട് നമുക്ക് ബ്രീഡ് ചെയ്ത് ഇറക്കാൻ സാധിക്കുകയുള്ളൂ. വിപണിയിൽ നമുക്ക് ഇവയെ കളക്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ചുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ആയിരിക്കും നമുക്ക് ലഭ്യമാകുക. അവയെ കൊണ്ടുവന്ന് പ്രോപ്പറായ രീതിയിൽ പരിപാലിച്ച് നമ്മൾ വർഷങ്ങളോളം ഏകദേശം കാ കാത്തിരിക്കണം. ഈ എൽ സീരീസിൽ വരുന്ന പ്ലക്കോസുകളൊക്കെ മിനിമം ഒരു മൂന്ന് വർഷം മൂന്നര വർഷമൊക്കെയാണ് ബ്രീഡ് ചെയ്യാനുള്ള കാലാവധി കണക്കാക്കുന്നത്. അത്യാവശ്യം ആയുസുള്ള ഒരു സ്പീഷീസാണ്. ഈ ഒരു ടൈപ്പിൽ ഏറ്റവും എളുപ്പം ബ്രീഡാകുന്നത് ഈ ബ്രസിൽനോസ് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. ആ വരുന്ന ഒരു ബ്ലാക്ക് വെറൈറ്റി, അതുപോലെ തന്നെ അതിൻ്റെ അൽബിനോസ്, പിന്നെ അതിൻ്റെ വേൽറ്റെയിൽ വെറൈറ്റികൾ, ഇങ്ങനെ വരുന്ന സാധനങ്ങൾ മാത്രമേ ഏകദേശം നമുക്കൊരു ഒൻപത് മാസം കൊണ്ടൊക്കെ നന്നായിട്ട് നോക്കി നല്ല ഹെൽത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്കതിനെ ബ്രീഡാക്കാൻ പറ്റുള്ളൂ. ബാക്കി വരുന്ന എല്ലാ പ്ലക്കോ വെറൈറ്റികളും നമുക്ക് ഏകദേശം ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം, മൂന്നര നാല് ആ റേഞ്ചിലേക്കാണ് ഇവ ബ്രീഡ് ആകുന്ന സ്റ്റേജസിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നെ ഇവ ബ്രീഡായാൽ തന്നെ വളരെ അധികം കുറഞ്ഞ കുഞ്ഞുങ്ങളെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഒരു ഇരുപത് എഗ്ഗ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് എഗ്ഗ്, മുപ്പത് എഗ്ഗൊക്കെയാണ് മാക്സിമം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ വിപണിയിൽ ഇതിൻ്റെ അവൈലബിലിറ്റി കുറവാണ്. അതുകൊണ്ട് ഇവയ്ക്ക് അത്യാവശ്യം വിപണിയിൽ ഡിമാൻഡും ഉണ്ട്, അതുപോലെ തന്നെ വിലയും കൂടുതലാണ്. പ്രൈസ് റേഞ്ച് നമ്മൾ എൽ സീരീസിനൊക്കെ ഏകദേശം നമുക്ക് വരുന്നത് ഒരു ആയിരം രൂപയ്ക്ക് മേലിലോട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അത് അതിൻ്റെ പാറ്റേൺ, അതിൻ്റെ അവൈലബിലിറ്റി കുറവുള്ള സ്പീഷീസ് ആണെങ്കിൽ ഒരു ആയിരം തുടങ്ങി നമുക്ക് ഇപ്പം നിലവിൽ ഒരു പതിനയ്യായിരം രൂപ റേഞ്ച് വരെയൊക്കെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിലയുണ്ട് ഓരോ സ്പീഷീസിൻ്റെ അടിസ്ഥാനത്തിൽ. പിന്നെ വേറെ റയർ സ്പീഷീസുകളൊക്കെ ഉണ്ട്, അതിന് നല്ല വിലകളൊക്കെയാണ് ഇപ്പോൾ വിപണിയിൽ മോഹവിലകളൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് ഇവിടെ കൊണ്ടുവന്ന് ബ്രീഡാകുന്നതനുസരിച്ച് അതിൻ്റെ വിലയൊക്കെ ഭാവിയിലേക്ക് കുറയുമെന്ന് വിചാരിക്കുന്നു. സീബ്ര പ്ലക്കോ ഇറങ്ങിയ സമയത്ത് ഏകദേശം ഇരുപത്തയ്യായിരം രൂപയൊക്കെയായിരുന്നു ഒരു ഇഞ്ച് കുഞ്ഞിൻ്റെ വില. ഇന്നത് താഴ്ന്നിട്ട് ഏകദേശം ഒരു ഏഴായിരത്തഞ്ഞൂറ് ആറായിരം ആ റേഞ്ചിലേക്കൊക്കെ ഇപ്പം വന്നിട്ടുണ്ട്. കാരണം ബോംബെയിലൊക്കെ ഒരു അത്യാവശ്യം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് മെയിൻലി വൈൽഡ് ആയിട്ട് കളക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് വരുന്ന സംഭവങ്ങളാണ്. തായ്ലാൻഡ് വഴി അല്ലെങ്കിൽ പിന്നെ മലേഷ്യ, സിംഗപ്പൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വഴി ഒക്കെയാണ് ഇവ നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നത്. ബോംബെയാണ് ഇതിൻ്റെ മെയിൻ സെൻ്ററായിട്ട് ഇപ്പോൾ കണക്കാക്കുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്പീഷീസുകൾ ഞാൻ കണ്ടിരിക്കുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടോ എന്ന് അറിയത്തില്ല, എന്നാലും നമുക്കിപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്നും കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ബ്രീഡാക്കാൻ സാധിക്കും. പിന്നെ വാട്ടർ പാരാമീറ്റേഴ്സ് വളരെയധികം ക്ലിയർ ആയിട്ട് കൊണ്ടുപോകേണ്ട ഒരു ഫിഷാണ്. വാട്ടർ കണ്ടാമിനേഷൻ ഒന്നും ആവരുത്. വെള്ളത്തിൻ്റെ ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതിനെ കീപ്പ് ചെയ്യുന്ന അക്വേറിയം ഉണ്ടെങ്കിൽ നമ്മളൊരു മിനിമം ഒരു രണ്ട് ഫിൽറ്ററെങ്കിലും വെച്ച് കൊടുത്താൽ വളരെയധികം നല്ലതാണ്. പിന്നെ വെള്ളം നന്നായിട്ട് എയർ ഫ്ലോയും അതുപോലെ തന്നെ വാട്ടർ സർക്കുലേഷനൊക്കെ വളരെയധികം ആവശ്യമുള്ള ഒരു തരം ഫിഷാണ്. അല്ലാതെ ഇത് പീസ്ഫുള്ളായിട്ട് കേവുകളിൽ ഇരിക്കുന്നുണ്ടെങ്കിലും വെള്ളം നന്നായിട്ട് ഇളകിക്കൊണ്ടിരിക്കണം. കാരണം ഇത് നല്ല ഒഴുക്കുള്ള നദികളിൽ മാത്രം കാണപ്പെടുന്ന ഫിഷാണ്. അപ്പം ആ രീതിയിൽ മാത്രമേ ഇവയെ കീപ്പ് ചെയ്തെങ്കിലേ ഇവയ്ക്ക് കൂടുതൽ ആയുസ്സും ഹെൽത്തും ഒക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ.